ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. Assistant salesman എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മൊത്തമായി കാണാനായിട്ട് ശ്രമിക്കുക. എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. എന്തൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് ചോദിച്ചാൽ, ഒന്ന്, കൺഫർമേഷൻ അപ്ഡേറ്റിനെ കുറിച്ചാണ്. നമ്മളൊരു എക്സാമിന് വേണ്ടി കൺഫർമേഷൻ കൊടുത്ത അന്ന് മുതലെങ്കിലും ആ എക്സാമിന് വേണ്ടി പഠിക്കുക എന്നുള്ളതാണ് ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനായിട്ടുള്ള ഡേറ്റ് വന്നത് 23/5/2025 മുതൽ സൈറ്റിൽ ഓൾറെഡി ഈ ഒരു ഡേറ്റ് നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ കൊടുക്കാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ സൈറ്റിൽ കയറി ലോഗിൻ ചെയ്യുക. അതിനുശേഷം 527/2024 എന്നുള്ള കാറ്റഗറി നമ്പറാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ആ എക്സാമിൻ്റെ കൺഫർമേഷൻ ഇപ്പോൾ തന്നെ നിങ്ങൾ കൊടുക്കാനായി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ എക്സാം എന്നാണ് വരുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഒത്തിരി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ തന്നെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്, സാറേ എന്നാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാം വരുന്നത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ എന്നാണ് എക്സാം വരുന്നതിനെക്കുറിച്ച് നമ്മൾ പറയും. അതേപോലെ തന്നെ ഇപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് സംശയമാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗം ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത്. നമ്മൾ പ്രീവിയസ് ഇയർ എക്സാംസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ പറയാറുണ്ട് സ്പെഷ്യൽ ടോപ്പിക്സ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വീണ്ടും ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഇന്നും ഉദ്യോഗാർത്ഥികളിൽ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ നിലവിലത്തെ ഏതൊരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് ആ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷം എത്രയായിരുന്നു, അതേപോലെ തന്നെ നിലവിൽ ഈ ഒരു എക്സാമിന് എത്ര പേർക്കാണ് നിയമനം ലഭിച്ചിട്ടുള്ളതെന്ന്. അത് ഓരോ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതറിയുന്നത് അവർക്ക് കുറച്ചുകൂടിയും ആ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാനുള്ള ഒരു സ്പിരിറ്റ് കൂടും, അതേപോലെ തന്നെ കോൺഫിഡൻസ് ലെവൽ കുറച്ചുകൂടിയും കൂട്ടാനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ പഠനം കുറച്ചുകൂടിയും ഊർജിതമാക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നറിഞ്ഞിരിക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയും കാര്യം മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ എങ്ങനെയാണ് ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത്, അതിൻ്റെ ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്, അതേപോലെ തന്നെ ഈ ക്ലാസ് നിലവിലിപ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണോ, അതേപോലെ തന്നെ ഇതിന് PDF note നിങ്ങൾക്ക് ലഭിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ലാസ് അല്ല, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ മൊത്തമായി കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യം, അതായത് കൺഫർമേഷൻ അപ്ഡേറ്റിനെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. അതായത് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് നിലവിൽ ഉള്ളത് 23/5/2025 സൈറ്റിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം 11/6/2025 വരെയാണ് കൺഫർമേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അതുവരെയും ആരും വെയിറ്റ് ചെയ്യരുത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെർവറൊക്കെ ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥി ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, സൈറ്റിൽ കയറി നമുക്ക് നിലവിൽ കൺഫർമേഷൻ കൊടുക്കാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിലവിൽ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കേണ്ട കാറ്റഗറി നമ്പർ 527/2024 എന്ന് പറയുന്നൊരു കാറ്റഗറി നമ്പറാണ് നിലവിലുള്ളത്. ഓക്കെ, നമ്മൾ നിലവിൽ ഈ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്ലാസ്സുകൾ ഏകദേശം 10-100ഓളം ക്ലാസ്സുകൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനായിട്ടും അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ തന്നിരിക്കുന്ന യൂട്യൂബ് ചാനൽ ഇന്ന് നിലവിൽ കേരളത്തിൽ 1CLICK PSCയും അതേപോലെ തന്നെ നമ്മുടെ തന്നെ ടെലഗ്രാം ചാനലിലാണ് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ട് ഇത്രയും കണ്ടന്റ് ബേസ്ഡ് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് ക്ലാസ്സും അതേപോലെ തന്നെ PDF നോട്ടും തന്നിരിക്കുന്നത് നമ്മുടെ ചാനൽ തന്നെയാണ്. അതിൻ്റെ പ്ലേലിസ്റ്റ് ഞാൻ താഴെ ഒന്ന് പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഫോളോ ചെയ്താൽ മതി. അതിൻ്റെ എല്ലാത്തിൻ്റെയും PDF നമ്മുടെ തന്നെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. നിലവിൽ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പറയുന്നൊരു കാര്യമാണ്, അതായത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് നിലവിൽ നിയമനമൊന്നുമില്ല, ഇതിനു വേണ്ടിയിട്ട് പഠിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്നത്തെ കണക്കനുസരിച്ച് 2025 നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനം 1857 നമുക്കറിയാം, അത്രയും അഡ്വൈസാണ് നിലവിൽ പോയിരിക്കുന്നത്. അതായത് 1857 അഡ്വൈസാണ് 14 ജില്ലകളിലായിട്ട് നിലവിൽ നിയമനം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കാറ്റഗറി നമ്പർ 527/2024. അതേപോലെ തന്നെ ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ പറയുന്നത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 23,000 മുതൽ 50,200 വരെയാണ്. നമ്മളൊരു LD ക്ലർക്കിൻ്റെ സാലറി തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ജോബ് തന്നെയാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എന്ന് പറയുന്നത്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ആണ് നിലവിൽ ഈ ഒരു പോസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ASM എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് നിലവിൽ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥി തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര രൂപ കയ്യിൽ കിട്ടും എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏകദേശം ഒരു 26,000 പ്ലസ് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കയ്യിൽ വരുന്നതായിരിക്കും. സ്റ്റാർട്ടിങ് പേ വരുന്നത് ഈ പറയുന്ന 26 പ്ലസ് 50,200 വരെ നിങ്ങൾക്ക് സ്കെയിൽ ഓഫ് പേ ഇതിൻ്റെ അകത്ത് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയും കാര്യം ഓക്കെയാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എന്നാണ് സാറേ ഇതിൻ്റെ എക്സാം വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്നാണ് എക്സാം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ എക്സാം വരുന്നൊരു ഡേറ്റ് PSCയുടെ ഓഗസ്റ്റ് കലണ്ടറിൽ നിലവിൽ എന്താണ് ഓഗസ്റ്റ് മാസത്തെ, അതേപോലെ തന്നെ ഓഗസ്റ്റിൽ നമുക്ക് എക്സാം തുടങ്ങി കഴിഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ 3 മാസങ്ങളിലായിട്ടാണ് നിലവിൽ നിങ്ങൾക്ക് എക്സാം വരുന്നത്. അതായത് നിങ്ങളുടെ മുന്നിൽ അവശേഷിക്കുന്നത് ഏകദേശം 100ഓളം ദിവസം, മിനിമം 100 ദിവസമെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ 100 ദിവസത്തെ നിങ്ങളുടെ വ്യക്തമായിട്ടൊരു പഠനം 2025 നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് ലിസ്റ്റ് വരാനും 2026 ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ചിലേക്ക് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്ന് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലിക്ക് കയറാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പഠിക്കാനായിട്ട് പറയുന്നത്. വെറുതെ പഠിക്കാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. അതായത് നിലവിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഒഴികെ അത് ഇംഗ്ലീഷ് മാത്സിൻ്റെയും ഇംഗ്ലീഷ് മലയാളത്തിൻ്റെ നോൺ ഗ്രാമർ നമ്മുടെ ഗ്രൂപ്പിൽ നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഫയൽ തന്നിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ബാക്കി GK എല്ലാ പോർഷൻസും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മാക്സിമം നമ്മൾ കംപ്ലീറ്റ് ചെയ്യും ഈ പറയുന്ന ബാക്കിയുള്ള ദിവസങ്ങൾ കൊണ്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 40-45ഓളം ക്ലാസ്സുകൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നിലവിൽ നമ്മുടെ പ്ലേലിസ്റ്റ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും PDF note നമ്മുടെ ടെലഗ്രാമിലും അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഏകദേശം ഒരു 100ഓളം ദിവസം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു എക്സാമിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള എക്സാമാണ്. ഓരോ ജില്ലകളിലുമാണ് ഇതിൻ്റെ നിയമനം നിലവിൽ വരുന്നത്. അതേപോലെ തന്നെ ഒരൊറ്റ എക്സാം മാത്രമാണ് നിലവിലുള്ളൂ. നമ്മൾ LDCക്ക് പഠിച്ചു, LDC എന്താണ് നിലവിൽ എഴുതി, LGSന് പഠിച്ചു, LGS നമ്മൾ എഴുതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരൊറ്റ OMR exam മാത്രമാണ് അസിസ്റ്റൻറ്റ് salesman എക്സാമിന് വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരൊറ്റ എക്സാമിന് വേണ്ടി നിങ്ങൾ പഠിക്കുക, ആ ഒരു എക്സാം നിങ്ങൾ ക്രാക്ക് ചെയ്യുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ജോലി കിട്ടുന്നതായിരിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും കണ്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളും PDF നോട്ടും തന്നെയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്താണോ ഒരു പെയ്ഡ് ബാച്ചിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയും അങ്ങനെ തന്നെ എന്ത് ചെയ്യും, മുന്നോട്ടേക്ക് പോകും. പിന്നെ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചതാണ് ഇതിന് സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം എന്താണ്, നിലവിലില്ല. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് നിലവിൽ എന്തില്ല, അസിസ്റ്റൻറ്റ് salesman എന്ന് പറയുന്ന ഒരു എക്സാമിന് നിലവിലെ സ്പെഷ്യൽ ടോപ്പിക്സ് ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഓക്കെ, കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. Detailed syllabus for the post of assistant salesman in Kerala State Civil Supplies Corporation, category number 527/2024. മക്കളെ നോക്കിയേ, ചരിത്രം 5, ഭൂമിശാസ്ത്രം 5, ധനത്തശാസ്ത്രം 5, ഇന്ത്യൻ ഭരണഘടന 5, കേരളം ഭരണം ഭരണ സംവിധാനം 5, ജീവശാസ്ത്രം പൊതുജന ആരോഗ്യം 6, ഭൗതികശാസ്ത്രം 3, രസതന്ത്രം 3, കലാകായികം സാഹിത്യം സംസ്കാരം 5, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3, സുപ്രധാന നിയമങ്ങൾ 5, ആനുകാലിക വിഷയങ്ങൾ 20, ലഘുഗണിതം മാനസിക ശേഷിയും നിരീക്ഷണമാണ് maths and mental ability 10, general English 10, പ്രാദേശിക ഭാഷ മലയാളം 10. എന്താണോ മക്കളെ നിങ്ങൾ LDCക്ക് വേണ്ടി പഠിച്ചത്, എന്താണോ നിങ്ങൾ സെക്രട്ടേറിയറ്റ് OA മെയിൻസിന് വേണ്ടി പഠിച്ചത്, എന്താണോ നിങ്ങൾ 10th level exam മെയിൻസിന് വേണ്ടി പഠിച്ചത്, എന്താണോ ഇപ്പോൾ നിങ്ങൾ ലാബ് അസിസ്റ്റന്റിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ സെയിം സിലബസ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന അസിസ്റ്റന്റ് salesman എന്ന് പറയുന്ന എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പഠിക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ചരിത്രം 5, കേരളം യൂറോപ്യന്മാരുടെ വരവാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നോക്കിയേ, ഞാൻ ദേ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാം. കഴിഞ്ഞ LD ക്ലർക്കിൻ്റെ എക്സാമിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ അതും എന്താണ്, ദേ സെയിം സെയിം ദേ വരുന്നു. കേരളം 5, 5 മാർക്കാണ് ചരിത്രം 5 മാർക്ക്, കേരളം യൂറോപ്യന്മാരുടെ വരവ്, അതേപോലെ തന്നെ എന്താണ് യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്ര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സെയിം സെയിം സിലബസ് തന്നെ. ഞാനിതൊരു പുതിയ ബാച്ചായിട്ട് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പേയ്മെൻറ്റ്, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓൾറെഡി LDCയുടെ നമ്മൾ syllabus full complete with PYQ discussion നമ്മൾ കംപ്ലീറ്റ് ചെയ്താണ്. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതും ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റുകൾ മാത്രം മാറ്റിയിട്ട് അതിൻ്റെ തമ്പനയിൽ മാത്രം മാറ്റി അങ്ങനെ പുതിയ പുതിയ ക്ലാസ്സുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സെയിം സിലബസിൽ വരുന്ന എല്ലാ എക്സാമും നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കറക്റ്റ് സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾക്ക് നിലവിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പുതിയ ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെന്താണോ ഇതിക്ക് മുന്നേ പഠിച്ചത് ആ സെയിം സാധനം തന്നെയാണ്. ഇനി അതിനു വേണ്ടി പ്രത്യേകം ഒരു ബുക്ക് വാങ്ങാനോ പ്രത്യേകം ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യേണ്ടോ ആവശ്യകത ഇല്ല. എന്താണോ നിങ്ങൾ ഇത്രയും ദിവസങ്ങളിൽ പഠിച്ചത് അതൊന്നുകൂടി റിവിഷൻ ചെയ്യുക. പല ഉദ്യോഗാർത്ഥികൾക്കും ഈ പ്രാവശ്യത്തെയും കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ LDC ആണെങ്കിലും LGS ആണെങ്കിലും സെക്രട്ടേറിയറ്റ് OA അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന പ്രിലിംസിൻ്റെ ക്ലിയർ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം ഉണ്ടായതും അങ്ങനെ തന്നെയാണ്. പല പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ പല പല ബുക്കുകൾ, പല പല എന്താണ് നിലവിലത്തെ എന്താണ് ആപ്ലിക്കേഷനുകളിലെ പല പല ക്ലാസ്സുകൾ എല്ലാം പഠിച്ചു. എല്ലാം നല്ല ക്ലാസ്സുകളാണ്, എല്ലാം കിടിലമാണ്. പക്ഷേ നമുക്ക് റിവിഷൻ ചെയ്യാനുള്ളൊരു സമയമുണ്ടായില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ നിങ്ങൾക്ക് പരാജയം ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്. കാരണം പഠിക്കാൻ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾ പഠിച്ച ഒരു അവിയൽ പരുവത്തിലാക്കി, പക്ഷേ ഇതൊക്കെ എക്സാമിൻ്റെ ടൈമിൽ ഇതെല്ലാം കണ്ടതാണ്. പക്ഷേ നിങ്ങൾക്കിത് എന്താണ് ഇതിൻ്റെ കൃത്യമായിട്ടൊരു ആൻസർ എന്നുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ ഒന്ന് എന്ത് ചെയ്യാൻ പറ്റിയില്ല, തിരഞ്ഞെടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിവിഷൻ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ മക്കളെ പഠിക്കുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ അത് 10 എണ്ണം പഠിച്ചോളൂല്ലെങ്കിലും ആ 10 എണ്ണം കൃത്യമായി തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഓപ്ഷൻ ഇല്ലാതെ എന്ന് നിങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതാൻ പറ്റുന്നോ അതാണ് യഥാർത്ഥത്തിൽ ഒരു പഠനം എന്ന് പറയുന്നത്. അപ്പോൾ വെറുതെ ഓപ്ഷൻ നോക്കിയിട്ട് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുകയല്ല വേണ്ടത്. ഓപ്ഷൻ ഇല്ലാതെ തന്നെ ഓരോ ചോദ്യത്തിൻ്റെയും ആ കൃത്യം ഉത്തരം നമ്മുടെ മനസ്സിൽ വരാവുന്ന ലെവലിൽ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ലെവലിൽ പഠിച്ചു പോകാം. ഞാൻ ഒരിക്കലും ആരെയും എന്താണ് നിങ്ങളുടേതായിട്ടുള്ള എന്താണോ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ലെവല്, പക്ഷേ ഉത്തരം അതായത് നിങ്ങൾക്ക് കിട്ടണം, അതേപോലെ തന്നെ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. ഇത്രയും മാത്രമാണ് നമ്മൾ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഏകദേശം 14 ജില്ലകളിലായിട്ട് 1857 അഡ്വൈസാണ് നിലവിൽ പോയിരിക്കുന്നത് ഇതിൻ്റെ. അതേപോലെ തന്നെ എന്താണ് കൺഫർമേഷൻ ഡേറ്റിനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് എത്രയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമല്ലോ. കാരണം ഒരു എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്ത് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പോകുമ്പോൾ അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നിർണായകമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്, എങ്കിലും പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടി പറയുന്നത്. തിരുവനന്തപുരം എന്ന് പറയുന്നത് അവിടെ നിലവിൽ അഡ്വൈസ് 331 ആണ്. അതേപോലെ തന്നെ 66 കട്ട് ഓഫ്. കൊല്ലം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ 308, 64 ആയിരുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇനിയും ഒരു വർഷം കൂടി നിലവിൽ ഈ ലിസ്റ്റിന് വാലിഡിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും എന്ത് ചെയ്യാം, നിയമനങ്ങൾ ഇവിടെ നടക്കാൻ ചാൻസ് ഉള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 2025 2026 ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ചിലേക്കാണ് അടുത്ത ലിസ്റ്റ്, അതായത് ഈ ഒരു എക്സാം കഴിഞ്ഞ് അതിൻ്റെ ലിസ്റ്റ് വരുന്നത്. അതായത് ഒക്ടോബർ വരെയുള്ള, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ നടന്ന എക്സാമിൻ്റെ ലിസ്റ്റ് വരുന്നത് 2026 ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ചിലേക്കാണ്. അപ്പോൾ അത്രയും ടൈം നിലവിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ലിസ്റ്റിൻ്റെ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ നിയമനങ്ങൾ അവിടെ പ്രതീക്ഷിക്കാം. അപ്പോൾ തിരുവനന്തപുരത്ത് 331 66 കട്ട് ഓഫ്, കൊല്ലം 308 64, ആലപ്പുഴ 131 61.67, പത്തനംതിട്ട ആണെങ്കിൽ 86 61 കട്ട് ഓഫ്, കോട്ടയം 86 63 കട്ട് ഓഫ്, എറണാകുളം നമ്മൾ നോക്കുകയാണെങ്കിൽ 177 64.67 കട്ട് ഓഫ്, ഇടുക്കി 37 57.33, പാലക്കാട് 112 65.33 ആയിരുന്നു, മലപ്പുറം 155 63 കട്ട് ഓഫ്, അതേപോലെ തന്നെ കോഴിക്കോട് 145 66 കട്ട് ഓഫ്, വയനാട് 51 62 കട്ട് ഓഫ് വരുന്നത്, കണ്ണൂർ 94 66 കട്ട് ഓഫ്, കാസർഗോഡ് 27 നിലവിൽ 60.67 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇതാണ് 14 ജില്ലകളിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ടോട്ടൽ അഡ്വൈസ് നിലവിൽ പോയിരിക്കുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ 1857 നിലവിലെ ടോട്ടൽ നമ്മുടെ എന്ത് പോയിരിക്കുന്നത്, അഡ്വൈസ് പോയിരിക്കുന്നത്. നമ്മൾ സിലബസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. ഞാൻ നിങ്ങളെ സിലബസ് എടുത്ത് കാണിച്ചു തന്നു എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ LDCക്ക് നമ്മൾ പഠിച്ച ആ സെയിം സംഭവം തന്നെ എന്ത് ചെയ്യുക, വീണ്ടും റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു കാര്യം മക്കളെ മനസ്സിലാക്കണം, അന്ന് നമ്മൾ പഠിച്ചപ്പോൾ നമുക്കറിയാം എന്തൊക്കെ പോരായ്മകളായിരുന്നു വന്നതെന്നുള്ളത്. കാരണം അതുകൊണ്ടാണ് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരാതെ പോയത്. അപ്പോൾ ആ ഒരു പോരായ്മ എന്താണെന്നുള്ളത് എന്ത് ചെയ്യുക, ഈ പറയുന്ന 100ഓളം ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവശേഷിക്കുന്നത്. ഈ 100ഓളം ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പോരായ്മ എന്താണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അത് പഠിക്കാൻ തയ്യാറാണെങ്കിൽ 2026 മാർച്ചിൽ വരുന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിലവിൽ ഈ പറയുന്ന നമ്മുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് വരുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് OA lab അസിസ്റ്റന്റിൻ്റെ എക്സാം എഴുതുന്നവിടെ LDCക്കാർ, അങ്ങനെ എല്ലാ ആളുകളും നിലവിൽ എന്ത് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഓഗസ്റ്റിലേക്ക് എന്തായാലും നമ്മുടെ LDCയുടെ ലിസ്റ്റ് വരും. അപ്പോൾ ഓഗസ്റ്റ് കഴിഞ്ഞിട്ടാണിത് വരുന്നതെങ്കിൽ നിലവിൽ എന്ത് ചെയ്യുന്നില്ല, LDCയിലെ കുറേ ആളുകൾ നിലവിൽ ഈ ഒരു എക്സാമിൽ നിന്നും ഒഴിവാവും. അല്ലെങ്കിൽ എന്താണ്, ഓഗസ്റ്റ് സെപ്റ്റംബറിലേക്ക്, അതായത് ഓഗസ്റ്റിൽ വരാതെ സെപ്റ്റംബർ ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഈ ഒരു എക്സാം വരുന്നതെങ്കിൽ നമ്മുടെ LGSലെ കുറേ ഉദ്യോഗാർത്ഥികൾ, അതേപോലെ തന്നെ LDCയിലെ കുറേ ഉദ്യോഗാർത്ഥികൾ, അങ്ങനെ കുറേ ആളുകൾ നിലവിൽ അവിടെ എന്ത് ചെയ്യും, അവിടെ നിന്ന് മാറുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷനും അതേപോലെ തന്നെ എന്താണ് അത്രയും ആൾക്കാരുടെ വേക്കൻസി വീണ്ടും അവിടെ എന്ത് ചെയ്യും, പുതിയതായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ എന്താണ് കൂടുതൽ അവിടെ വരികയായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതും നമുക്കൊരു പ്ലസ് പോയിന്റ് ആണ്. അപ്പോൾ Assistant Salesman എന്ന് പറയുന്നത് ഏകദേശം 26,000-ത്തോളം എന്താണ് നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് സാലറി വരുന്നൊരു ജോബ് തന്നെയാണ്. അപ്പോൾ LD ക്ലർക്കിൻ്റെ സെയിം സാലറി തന്നെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഡസ്പാവൊന്നും വേണ്ട. കിട്ടാത്തതിനെ ആലോചിച്ച് വീണ്ടും ദുഃഖിച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക? വരാനിരിക്കുന്ന നല്ല നാളുകളെക്കുറിച്ച് ആലോചിച്ച് മുന്നോട്ടേക്ക് പോവുക. അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പണിയെടുക്കുക. ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് ദൈവം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, ഇനി ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തൊക്കെയോ എന്താണ് നിലവിൽ ഈ ഒരു ബാച്ചിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ അതിൻ്റെ പ്ലേലിസ്റ്റ് താഴെ ഒന്ന് പിൻ ചെയ്തേക്കാം. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഡേ 1 മുതൽ ഏകദേശം ഡേ 40 വരെയുള്ള time table 75 hot topics ആണ് നമ്മൾ അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. മാക്സിമം നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അതേപോലെ തന്നെ ബാക്കി സയൻസ് സബ്ജക്റ്റുകളുടെയും കൂടെ ക്ലാസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആ ഒരു പോർഷൻസ് അവിടെ കംപ്ലീറ്റ് ആയിരിക്കും. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്നേ വരെ വാക്ക് പാലിച്ചിട്ടുണ്ട്. അത് LDCയുടെ ആണെങ്കിലും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിൻ്റെ ആണെങ്കിലും അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന നമ്മൾ ഓരോ പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്ത് പുതിയ ബാച്ച് ചെന്നപ്പോൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതും 10 പൈസ മുടക്കില്ലാതെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ക്ലാസ് എല്ലാം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം, നിങ്ങൾക്ക് ഇരുന്ന് പഠിക്കാം. അതേപോലെ തന്നെ എന്താണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ പറയുന്ന എല്ലാ ക്ലാസ്സുകളുടെയും പക്കാ PDF ആയിട്ടുള്ള SCERT NCERT നോട്ടും നിങ്ങൾക്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഇത്രയും നേരം കണ്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥി നിങ്ങൾ നിലവിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. താഴെ നമ്മുടെ നിലവിലെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്, ആ ലിങ്കിലും നിങ്ങളൊന്ന് ജോയിൻ ചെയ്തോ. അതിൻ്റെ അകത്ത് നമ്മളിടുന്ന ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള not available ആയിരിക്കും. ക്ലാസ് കാണുക, ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുണ്ട്, അത് വായിക്കുക. അതിനുശേഷം ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ 2021 to 25 വരെയും PSC previous year question പേപ്പറിൽ ചോദിച്ച ആ ഒരു പോർഷനിൽ നിന്നുള്ള ചോദ്യങ്ങളുടെ മൊത്തം ക്വസ്റ്റ്യൻ പോളും നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ എന്താണോ പഠിച്ചത് എന്നുള്ളത് നിങ്ങൾ അന്ന് തന്നെ മനസ്സിലാക്കി, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ഇന്ന് പഠിച്ചത് എന്നുള്ളതിനെ കൃത്യമായിട്ടൊരു ബോധ്യം കൂടി നിങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അത്രയും എന്താണ് നിലവിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും 2025 നടക്കുന്ന ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കും. തീർച്ചയായിട്ടും നന്നായിട്ട് പഠിക്കുക, അതേപോലെ തന്നെ നന്നായിട്ട് റിവിഷൻ ചെയ്യുക. നമ്മൾ പറയുന്ന പോലെ തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ദിവസം പോലും പെൻഡിങ് ഇല്ലാതെ നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒക്ടോബർ അതേപോലെ തന്നെ ഓഗസ്റ്റ് ടു ഒക്ടോബറിൽ നടക്കുന്ന നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അതിൽ ഇനി ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യുന്നില്ല. മാക്സിമത്തിൻ്റെ മാക്സിമം നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുക്കാത്തവർ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. എക്സാമിൻ്റെ ഡേറ്റ് ഇനി ആരും ചോദിക്കരുത്, കാരണം ഇനി ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ത് ചെയ്തിട്ടുണ്ട്, അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ 3 മാസങ്ങളിലായിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. സിലബസ് ഞാൻ പറഞ്ഞു, LDCയുടെ സിലബസ് എന്താണോ സെയിം സിലബസ് തന്നെ. അഡ്വൈസ് 1857ഓളം അഡ്വൈസ് പോയിട്ടുണ്ട്. നിലവിൽ നമ്മൾ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ എല്ലാ ജില്ലകളുടെ എടുക്കുകയാണെങ്കിൽ മാക്സിമം കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഒരു 60 to 68 mark അതിന് മുകളിലേക്ക്. അപ്പോൾ നമ്മൾ തുടക്കക്കാരായിട്ടൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും നമ്മൾ നോക്കേണ്ടത് ഈ പറയുന്ന നിങ്ങൾ നോക്കുക, ഏത് ജില്ലകൾ നോക്കുക, ആ ജില്ലകൾ വന്നിരിക്കുന്ന കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കുക. ആ കട്ട് ഓഫിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോണം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കട്ട് ഓഫിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഇതിൽ നിന്നും ഒരു 10 മാർക്ക് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ കൂടുതൽ വാങ്ങാനായിട്ട് വേണ്ടിയിട്ട് നിങ്ങൾ കോമ്പറ്റ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻറ്റ്, കാരണം കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ഞാൻ മറികടന്ന് നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ പറയുന്ന ആ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി അതിനേക്കാൾ അടുത്തൊരു സ്റ്റെപ്പാണ് എന്തെന്ന് പറയുന്നത്, നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഈ പറയുന്നത്. അതിനേക്കാൾ കുറച്ചുകൂടി മാർക്ക് വാങ്ങി അടുത്ത വർഷത്തെ ഈ ലിസ്റ്റിൽ ഞാൻ ഉറപ്പായിട്ടും വരുമെന്നുള്ളൊരു കോൺഫിഡൻറ്റ് നമ്മളെ തന്നെ നമ്മൾ പറഞ്ഞ് സെറ്റാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ടാർഗറ്റിലേക്ക് നിങ്ങൾ എത്താനായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ റേഞ്ച് എന്താണെന്നുള്ളത്, അതേപോലെ നിങ്ങളുടെ വീക്ക് പോയിൻ്റ് ഏതാണെന്നുള്ളത്, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനി കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ഏതൊക്കെ ടോപ്പിക്കിലാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ അകത്ത് നിലവിൽ ഇട്ടേക്കുന്ന ക്ലാസ്സിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ എന്ത് ചെയ്യാം, നിലവിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ പറയുന്ന ലിങ്ക് ഒന്ന് പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവരൊന്ന് പോയി കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. ഇതിനപ്പുറത്തേക്കൊന്നും അസിസ്റ്റൻറ്റ് സെയിൽസ്മാനെ കുറിച്ച് പറയാനില്ല. അതിനപ്പുറത്തേക്കുള്ള ഒരു ബൾക്കായിട്ട് കണ്ടന്റ് വൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്രയും എന്താണ് വലിയൊരു എന്താണ് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും. അത്രയും കിടിലമായിട്ടുള്ള ഒരു SCERT NCERT fully merged ആയിട്ടുള്ള ഒരു നോട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഫോളോ ചെയ്തോ, കൂടെ കൂടിക്കോ. 2026 ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾ വന്നിരിക്കും, അക്കാര്യം ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. Signing off, Arun Kombanadan. Thank you.